നമസ്കാരം. പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളുമായി VIBGYOR T V അവതരിപ്പിക്കുന്ന കേട്ടതിനുമപ്പുറം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. കുവൈറ്റ് ടവർ നേരിട്ട് കാണാത്ത ആരും കുവൈറ്റിലുണ്ടെന്ന് തോന്നുന്നില്ല. കുവൈത്തിന്റെ അഭിമാന ഗോപുരങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്.
കുവൈത്ത് സിറ്റിയുടെ ഹൃദയഭാഗത്ത് പേർഷ്യൻ ഗൾഫിന്റെ മനോഹരമായ തീരത്ത് ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന കുവൈത്ത് ടവറുകൾ ആധുനിക കുവൈത്തിന്റെ പ്രതീകമാണ്. പാരമ്പര്യവും നവീനതയും ഒത്തുചേരുന്ന ഒരു വാസ്തുവിസ്മയമായ ഈ ടവറുകൾ ഡാനിഷ് വാസ്തുശില്പി മലീന ബിയോൺ രൂപകൽപ്പന ചെയ്തവയാണ്. മലീനയുടെ ഭർത്താവ് സൂനെ ലിൻസ്ട്രോം രൂപകൽപ്പന ചെയ്ത പരമ്പരാഗത കോൺ ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി അമീർ ഷെയ്ഖ് ജാബർ അൽ അഹമ്മദ് ഒരു തനതായ ഡിസൈൻ ആവശ്യപ്പെട്ടു. പത്ത് രൂപകൽപ്പനകളിൽ നിന്ന് തിരഞ്ഞെടുത്തതാണ് ഇന്ന് നാം കാണുന്ന ഈ മനോഹരവും ആകർഷകവുമായ ഈ ഗോപുരങ്ങൾ. രണ്ട് തിളങ്ങുന്ന ഗോളങ്ങളുമായി പ്രധാന ടവർ നൂറ്റിയെൺപത്തിയേഴ് മീറ്റർ ഉയരത്തിൽ നിൽക്കുന്നു. താഴത്തെ ഗോളം നാലായിരത്തി അഞ്ഞൂറ് ഘനമീറ്റർ വെള്ളം സംഭരിക്കുന്നു. അതിന്റെ മുകൾ ഭാഗത്ത് തൊണ്ണൂറ് പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന ഒരു restaurant, cafe, lounge, reception hall എന്നിവയുണ്ട്. നൂറ്റിയിരുപത്തിമൂന്ന് മീറ്റർ ഉയരത്തിലുള്ള മുകളിലെ ഗോളം ഓരോ മുപ്പത് മിനിറ്റിലും മുന്നൂറ്റി അറുപത് ഡിഗ്രി കറങ്ങി കുവൈത്ത് സിറ്റിയുടെ അതിമനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്നു. രണ്ടാമത്തെ ടവർ നൂറ്റിനാൽപ്പത്തിയേഴ് മീറ്റർ ഉയരത്തിൽ പൂർണ്ണമായും ജലസംഭരണിക്കായി ഉപയോഗിക്കുന്നു. ഇവ രണ്ടും ചേർന്ന് ഒമ്പതിനായിരം ഘനമീറ്റർ വെള്ളം സൂക്ഷിക്കുന്നു. മൂന്നാമത്തെ ടവർ മറ്റ് രണ്ട് ഗോപുരങ്ങളെ പ്രകാശിപ്പിക്കാനുള്ള ഉപകരണങ്ങൾ ഉൾക്കൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ആരംഭിച്ച നിർമ്മാണം എഴുപത്തിയാറ് വരെ നീണ്ടു. ബെൽഗ്രേഡിലെ യൂണിയൻ എഞ്ചിനീയറിംഗ് കമ്പനിയാണ് ഈ ടവറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. നാൽപ്പത്തൊന്നായിരത്തിലധികം എനാമൽ സ്റ്റീൽ ഡിസ്കുകൾ പരമ്പരാഗത പള്ളിമിനാരങ്ങളുടെ ടൈലുകളെ ഓർമ്മിപ്പിക്കുന്ന സർപ്പിള രീതിയിൽ ഗോളങ്ങളെ അലങ്കരിക്കുന്നു. മലീന ബിയോൺ പറഞ്ഞതുപോലെ ഈ ടവറുകളിലെ ഗോളം മാനവികതയും റോക്കറ്റ് രൂപം സാങ്കേതികതയെയും പ്രതിനിധീകരിക്കുന്നു. ഈ ടവറുകൾ ചരിത്രത്തിന്റെ സാക്ഷികളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് കാലത്തെ ഇറാഖി അധിനിവേശത്തിൽ ടവറുകൾക്ക് എഴുപത്തിയഞ്ച് ശതമാനം കേടുപാടുകൾ സംഭവിച്ചു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടോടെ രണ്ട് മില്യൺ കുവൈത്തി ദിനാർ ചെലവിൽ പൂർണ്ണമായും പുനഃസ്ഥാപിക്കപ്പെട്ടു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ട ടവറുകൾ രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും തുറന്നു. നിലവിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ടൂറിസ്റ്റിക് എന്റർപ്രൈസസ് കമ്പനി നടത്തുന്ന ഈ ടവറുകൾ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും T D X Kuwait City പരിപാടികൾക്ക് വേദിയായിരുന്നു. കുവൈത്തിന്റെ ദേശീയദിനം പോലുള്ള നിരവധി ആഘോഷ നിമിഷങ്ങൾക്ക് ഈ ടവർ പരിസരം പശ്ചാത്തലമായിട്ടുണ്ട്. മൂന്ന് കുവൈത്തി ദിനാർ പ്രവേശന ഫീസിൽ കറങ്ങുന്ന കഫേയിൽ നിന്ന് പേർഷ്യൻ ഗൾഫിന്റെ മനോഹര കാഴ്ചകൾ ആസ്വദിക്കാം. ഹൊറൈസൺ, അമിമോട്ടോ പോലുള്ള റെസ്റ്റോറന്റുകളും സുവനീർ ഷോപ്പും സന്ദർശകരെ കാത്തിരിക്കുന്നു. കുവൈത്തിന്റെ ഭൂതവും വർത്തമാനവും ഭാവിയും ഒരുമിച്ച് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഗോപുരത്രയങ്ങൾ മികച്ച കാഴ്ചാനുഭവമായിരിക്കും.
ഇതുപോലെ നമ്മൾ കേട്ടതോ കേൾക്കാത്തതോ ആയ കുഞ്ഞു കുഞ്ഞു അറിവുകളുമായി കേട്ടതിനുമപ്പുറം ഇനി അടുത്തയാഴ്ച. നമസ്കാരം.